മഴക്കാലത്ത് ദുരന്ത സാധ്യത ഏറെയുള്ള വയനാട്ടിൽ ദുരന്തത്തിന്റെ തീവ്രത കുറയ്ക്കാൻ ജനപങ്കാളിത്തത്തോടെയുള്ള ലഘൂകരണ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്ന് വിദഗ്ധർ. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ നടന്ന ഏകദിന ശില്പശാലയിലാണ് ഇത് സംബന്ധിച്ച് അഭിപ്രായങ്ങൾ ഉയർന്നത്.
അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാന, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ സംയുക്തമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ദുരന്ത പ്രതിരോധ നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കായി കലക്ട്രേറ്റ് ആസൂത്രണ ഭവൻ എ പി ജെ ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കലക്ടർ എം ജെ അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഏരിയയാണ്. ലാൻഡ് സ്ലൈഡിന്റെ കാര്യത്തിൽ വയനാടും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ടതും അതുതന്നെയാണ്. തൊട്ടടുത്ത് വയനാട് വീണ്ടും നിൽക്കുന്നുണ്ട്, ഫ്ലഡ് പ്രോൺ ഏരിയയിൽ നിൽക്കുന്നുണ്ട്. പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വയനാട്ടിലെ ജനങ്ങൾ അല്ലെങ്കിൽ ആ, കേരളത്തിലെ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ ഈ ഫ്ലഡിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ വയനാടിനെ സംബന്ധിച്ചല്ല, മറ്റ് ജില്ലകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോസ്റ്റൽ ലൈനിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദുരന്തങ്ങളും നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള ദുരന്തങ്ങൾ കൂടുതൽ സമ്മിശ്രമായ ഒരു ഒരു പ്രദേശമാണ് കേരളമെന്ന് പറയുന്നത്. നമുക്കിതിൽ നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നത് മൂന്നാമത്തെ സോണിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളിൽ വിവിധ വകുപ്പുകൾക്ക് ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്ന മേഖലകളെക്കുറിച്ചും തയ്യാറാക്കാവുന്ന പദ്ധതികളെക്കുറിച്ചും ശില്പശാലയിൽ വിശദീകരിച്ചു. പദ്ധതികൾ തയ്യാറാക്കുന്നതിന്റെ മാനദണ്ഡങ്ങളും മറ്റ് വിശദാംശങ്ങളും ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. ദുരന്ത നിവാരണ വിഭാഗം junior superintendent Sarinkumar, hazard analyst Arun Peter തുടങ്ങിയവർ നേതൃത്വം നൽകി. WAYANADVISION, Kalpetta.